GPS എന്ന് പറയുന്ന സംവിധാനം അത് ഈ വളരെ തന്ത്രപ്രധാന സംഗതിയാണ്. പക്ഷേ ഇന്ത്യ അപ്പോൾ അവിടെ സ്വകാര്യ സംരംഭകരെ ഉപയോഗിച്ച് പുതിയ സങ്കേതങ്ങളിലേക്ക് പോകുന്നു എന്നുള്ള വാർത്തകൾ വരുന്നു. എത്രത്തോളം അത് നമുക്ക് ഗുണപരമായി സഹായകരമാണ്? അല്ലെങ്കിൽ ഈ നേരത്തെ നമ്മൾ കേട്ടിട്ടുള്ള സംവിധാനങ്ങളുണ്ടല്ലോ, അതിനെ വിട്ട് ഈ സ്വകാര്യ മേഖലയിലോട്ട് ആശ്രയിക്കാൻ പ്രത്യേകിച്ച് എന്തെങ്കിലും കാരണമുണ്ടോ?
GPS പലപ്പോഴും അമേരിക്കയുടെ നിയന്ത്രണത്തിലുള്ള GPS പലപ്പോഴും അവരുടെ സേവനങ്ങൾ വേണ്ടത്ര ഒരു നമ്മുടെ ആവശ്യത്തിന് അനുസൃതമല്ല എന്നൊരു പരാതി പലയിടത്തു നിന്നുണ്ട്. ഇപ്പൊ ഗൂഗിൾ മാപ്പ് ഉപയോഗിച്ച് കാർ ഓടിക്കുന്ന പലരും പലപ്പോഴും ജലാശയങ്ങളിലൊക്കെ പോയി വീണിട്ട് മരണമടയുന്ന സംഭവങ്ങൾ വരെ ഇന്നുണ്ട്.
ഉം, ഉം,
ഇതിന്റെ കൃത്യത പലപ്പോഴും വേണ്ടത്ര ഇല്ല എന്നുള്ളൊരു പരാതിയുണ്ട്.
ഉം,
ചില സമയങ്ങളിൽ ചിലയിടത്ത് എങ്കിലും GPS സേവനങ്ങൾ ആവശ്യത്തിനുള്ള സമയത്ത് കിട്ടാറില്ല എന്നുണ്ട്. അതുപോലെ തന്നെ അതിനേക്കാളൊക്കെ വലിയൊരു പ്രതിസന്ധി എന്ന് പറയുന്നത് ഈ GPS അമേരിക്കയ്ക്ക് വേണമെങ്കിൽ അത് നമുക്ക് ആ സേവനം നിഷേധിക്കാം. ഇപ്പോൾ ഉദാഹരണത്തിന് കാർഗിൽ യുദ്ധമുണ്ടായ സമയത്ത് ഇന്ത്യയുടെ മിസൈലുകൾക്ക് പാകിസ്ഥാന്റെ ഒളിത്താവളങ്ങൾ, അതായത് പാകിസ്ഥാനിലെ നുഴഞ്ഞുകയറ്റക്കാര് കാർഗിൽ യുദ്ധസമയത്ത് അവർക്ക് നേരെ പ്രയോഗിക്കാനായിട്ട് നമ്മൾക്ക് GPS തരാൻ അമേരിക്ക മടിച്ചു.
ഉം,
അതുപോലെ തന്നെ അവരുടെ ഒളിസങ്കേതങ്ങൾ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടും GPS ഉപയോഗിക്കാൻ നമ്മൾ ശ്രമിച്ചപ്പോൾ അമേരിക്കയ്ക്ക് അത് തടയാൻ കഴിഞ്ഞു. അതായത് അമേരിക്കയുടെ പൂർണ്ണ നിയന്ത്രണത്തിലാണ് GPS, global positioning system.
ഉം,
അന്നാണ് ഇന്ത്യക്ക് സ്വന്തമായിട്ട് GPS-ന് സമാനമായ ഒരു positioning navigation and timing PNT എന്ന് പറയുന്ന ഒരു സിസ്റ്റം വേണമെന്ന് ഇന്ത്യ തീരുമാനിക്കുന്നത്. അതിനെ തുടർന്നാണ് നമ്മൾ നാവിക് എന്ന് പറയുന്ന ഒരു സിസ്റ്റം ISRO തുടങ്ങിയത്.
ഉം,
പക്ഷേ ദൗർഭാഗ്യവശാൽ ഈ നാവിക്ക് ഒരുപാട് പ്രതിസന്ധികൾ പെട്ട് കിടക്കുകയാണ്.
ഉം,
അതിൻ്റെ ഒരു മിനിമം സേവനങ്ങൾ ഇപ്പോൾ ലഭ്യമാണ്, പ്രത്യേകിച്ച് ഈ ഡിഫൻസ് മേഖലയിൽ ആർമിക്കും നേവി, എയർഫോഴ്സ് ഇവർക്കൊക്കെ. പക്ഷെ അത് സാധാരണക്കാർക്ക് നാവിക്കിൻ്റെ ഒരു സേവനം ലഭിക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ ഇതുവരെ എത്തിച്ചേർന്നിട്ടില്ല.
ഉം,
അങ്ങനെ ഇരിക്കുമ്പോൾ അതിന് കുറേ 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 കാരണങ്ങളുണ്ട്, അതിലേക്ക് ഞാൻ പിന്നെ വരാം. പ്രാഥമികമായിട്ട് ഈ സ്വകാര്യ മേഖലയിലുള്ള വ്യോമിക് എന്ന് പറയുന്ന ഒരു കമ്പനിയാണ് ചെന്നൈ ആസ്ഥാനമായിട്ടുള്ള ഈ കമ്പനി. ചെന്നൈ IIT-യിലെ പൂർവ്വ വിദ്യാർത്ഥികളായ ആലുംനയായ 3 പേർ ചേർന്നിട്ടാണ് ഈ കമ്പനി സ്ഥാപിച്ചിരിക്കുന്നത്. അതായത് ലോകേഷ് കബ്ദൽ, വിഭോർ ജെയിൻ, അതുപോലെ അനുരാഗ് പാട്ടീൽ, ഇങ്ങനെ 3 ചെറുപ്പക്കാർ ചേർന്ന് തുടങ്ങുന്ന കമ്പനിയാണിവര്. ഇവർക്ക് ഈ ടെക്നോളജിക്കൽ സ്റ്റാർട്ടപ്പുകൾ വേറെയുമുണ്ട്.
ഉം,
അതായത് ഈ അടുത്ത കാലത്തായിട്ട് ചെന്നൈ IIT-യുടെ മാർഗദർശകത്വത്തിൽ ഹൈപ്പർ ലൂപ്പ് പരീക്ഷണം മദ്രാസിൽ നടന്നിരുന്നു, ചെന്നൈ നടന്നിരുന്നു. ആ ഹൈപ്പർ ലൂപ്പ് പരീക്ഷണത്തിൽ ഇവരുടെ കമ്പനിയും ഉൾപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവർക്ക് ഈ ഡ്രോണുകൾ നിർമ്മിക്കുന്ന കമ്പനിയുണ്ട്. നമ്മുടെ പ്രതിരോധ സേനകൾക്കായിട്ട് ഡ്രോണുകൾ നിർമ്മിച്ചു കൊടുക്കുന്ന ഒരു കമ്പനിയും ഇവർക്കുണ്ട്. അപ്പോൾ ഇവര് ടെക്നോളജി സ്റ്റാർട്ടപ്പുകളുടെ മേഖലയിൽ ഇവർ പരിചയസമ്പന്നരാണ്. ഇവരാണ് ഈ വ്യോമിക് എന്ന് പറയുന്ന ഒരു പുതിയ company, positioning, navigation and timing service കൊടുക്കുന്ന കമ്പനിയുമായിട്ട് രംഗത്തെത്തിയിരിക്കുന്നത്. ഇവരവകാശപ്പെടുന്നത്, ഇത് നമുക്ക് അവരുടെ ഒരു അവകാശവാദം വെച്ചിട്ടേ നമുക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ, അതൊരു വരും തലമുറ GPS system ആയിരിക്കും എന്നാണ്. അതായത് ഏതാണ്ട് സെന്റിമീറ്റർ കൃത്യതയോടുകൂടി പൊസിഷനിങ് അവർ നൽകും. അതുപോലെ മില്ലി സെക്കൻഡ് കൃത്യതയോടുകൂടി ടൈമിങ്ങും പ്രൊവൈഡ് ചെയ്യാൻ അവർക്ക് പറ്റും. ഇതാണ് അവർ നൽകുന്ന വാഗ്ദാനം. അതുപോലെ ഇത് സ്പൂഫിംഗ് പ്രൂഫ്, ജാമിംഗ് പ്രൂഫ്. ഇപ്പോഴത്തെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഈ ജിയോ സ്റ്റേഷനറി സാറ്റലൈറ്റ് ഉപയോഗിച്ച്, അതായത് ഭൂമിയിൽ നിന്നും ഏതാണ്ട് 36,000 കിലോമീറ്റർ വരെ ദൂരത്തിൽ പലപ്പോഴും നിൽക്കുന്ന ജിയോ സ്റ്റേഷനറി സാറ്റലൈറ്റ് ഉണ്ട്. അതുപയോഗിച്ചാണ് അമേരിക്കയുടെ GPS കൂടുതലും പ്രവർത്തിക്കുന്നത്.
ഉം. ഉം.
അതിൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ അത് ഒരു പ്രത്യേക ലൊക്കേഷൻ്റെ മുകളിൽ സദാ നിൽക്കുന്നതായിട്ട് തോന്നും. കാരണം ഭൂമിയുടെ കറക്കവും അതിൻ്റെ വേഗതയും ഒരേപോലെ ആയിരിക്കും. അപ്പോൾ ഇന്ത്യക്ക് മുകളിൽ ഒരു സാറ്റലൈറ്റ് പൊസിഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഇന്ത്യക്ക് മുകളിൽ തന്നെ നിൽക്കുന്നതായിട്ട് നമുക്ക് എപ്പോഴും തോന്നും. പക്ഷേ അതിൻ്റെ ഒരു പരിമിതി എന്ന് പറയുന്നത് അതിന് പലപ്പോഴും സിഗ്നലുകളിൽ കൃത്യത ഉണ്ടാവില്ല. കാരണം ഇത്ര ദൂരമാണ്, അതിൻ്റെ ദൂരം ഒരു പ്രശ്നമാണ്.
ഉം. ഉം.
അന്തരീക്ഷത്തിലെ ഡിസ്റ്റർബൻസസ്, ഇലക്ട്രോ മാഗ്നറ്റിക് ഡിസ്റ്റർബൻസസ് ഇതിൻ്റെ സിഗ്നലുകളെ ബാധിക്കും. അങ്ങനെയൊക്കെയുള്ള പ്രതിസന്ധികൾ കാരണമാണ് പലപ്പോഴും GPS കൃത്യമായിട്ട് വർക്ക് ചെയ്യാതിരിക്കുന്നത്. അതുപോലെ അതിൻ്റെ കൃത്യത ഞാനീ പറഞ്ഞ ഒരു സെന്റിമീറ്റർ കണക്കിലുള്ള കൃത്യതയ്ക്കൊന്നും അവിടെ സ്ഥാനമില്ല. ഒരു ഏകദേശം ഐഡിയയിലാണ് അങ്ങനെയാണ് അത് ഫോക്കസ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഈ പറയുന്ന വ്യോമിക്ക് അങ്ങനെയല്ല. അവര് ഈ ജിയോ സ്റ്റേഷനറി ഓർബിറ്റൽ സാറ്റലൈറ്റ്, ഒരു കോൺസ്റ്റലേഷൻ എന്ന് പറഞ്ഞ ഒരു കൂട്ടം, അങ്ങനെ ഒരു കൂട്ടം ഉപഗ്രഹങ്ങൾ അവിടെ വിക്ഷേപിക്കുന്നതിന് പകരം അവരുദ്ദേശിക്കുന്നത് ലിയോ എന്ന് പറയുന്ന ലോ എർത്ത് ഓർബിറ്റ്, അതായത് ഏതാണ്ട് ഒരു 600 കിലോമീറ്റർ തൊട്ട് മുകളിലോട്ട് വരുന്ന ലോ എർത്ത് ഓർബിറ്റിൽ, ആ ഓർബിറ്റിലായിരിക്കും ഇവരുടെ കോൺസ്റ്റലേഷൻ ഉപഗ്രഹത്തിന്റെ ഒരു കൂട്ടം അവർ വിക്ഷേപിക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ അതിനൊരു ഗുണമുണ്ട്, അത് വളരെ ചെലവ് കുറവാണ്, വളരെ ചെറിയ ഉപഗ്രഹങ്ങളായിരിക്കും. ഇപ്പോൾ ഇതേ രീതിയിലാണ് ഇലോൺ മസ്കിന്റെ സ്റ്റാർലിങ്ക് എന്ന് പറയുന്ന സാറ്റലൈറ്റ് ബേസ്ഡ് ഇന്റർനെറ്റ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ അവരൊരു 5000-ത്തോളം 10-30,000 ഇത്തരം ചെറിയ ഉപഗ്രഹങ്ങൾ ഈ പിന്നെ ലിയോയിൽ വിക്ഷേപിക്കുമെന്നാണ് പറയുന്നത്. ഇപ്പൊ തന്നെ അവർക്ക് ഏതാണ്ട് 5000-ലധികം ഉപഗ്രഹങ്ങൾ ഭൂമിയിലെ ഈ ലോ എർത്ത് ഓർബിറ്റിൽ കറങ്ങുന്നുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെ ആയിരിക്കും ഇവർ ചെയ്യുന്നത്. ഇവരെ സംബന്ധിച്ചിട്ടുള്ള ഒരു ഇവർക്ക് എങ്ങനെ ഇത്രയധികം ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കാൻ പറ്റും എന്നൊക്കെയുള്ള സംശയം നമുക്ക് സാമാന്യമായിട്ട് പലർക്കും തോന്നാം. അത് അങ്ങനെ തോന്നേണ്ട കാര്യമില്ല. കാരണം ഈ ലോ എർത്ത് ഓർബിറ്റിൽ വിക്ഷേപിക്കാനായിട്ട് ഇന്ത്യക്ക് ഇപ്പോൾ ഒരു ചെറിയ ഒരു SSV എന്ന് പറയുന്ന ഒരു ചെറിയ റോക്കറ്റ് ലോഞ്ചർ ഇന്ത്യ ഇപ്പോൾ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതിപ്പം സ്വകാര്യ അതായത് അത് HAL കൈമാറുക, അത് ISRO ആയിരിക്കില്ല അതിന്റെ വിക്ഷേപണം നടത്തുന്നത്. അത് ഈ ലോ എർത്ത് ഓർബിറ്റിനെ മാത്രം ലക്ഷ്യമാക്കിയിട്ടുള്ള ഒരു ലോഞ്ച് വെഹിക്കിളാണ്. അതിന് വളരെ ചെലവ് കുറവാണ് അത് ഉപയോഗിച്ച് ലോഞ്ച് ചെയ്ത്. അപ്പൊ അത്തരം ഒരു പിന്നെ ഈ നമ്മുടെ PSLV polar satellite launch PSLV അല്ലെങ്കിൽ SSV എന്നൊക്കെ പറയുന്ന സാറ്റലൈറ്റ് ലോഞ്ച് വെഹിക്കിള് അതൊക്കെ വളരെ ചെലവ് കുറഞ്ഞ രീതിയിലാണ് ഉപഗ്രഹ വിക്ഷേപണം നടത്തുന്നത്. ചെറിയ ഉപഗ്രഹങ്ങളാണ് ഇത്. ഒരേ സമയം തന്നെ നമുക്ക് 50 ഉപഗ്രഹമൊക്കെ വിക്ഷേപിക്കാൻ പറ്റും. ISRO 100-ലധികം ഉപഗ്രഹങ്ങൾ ലോ എർത്ത് ഓർബിറ്റിൽ ഒരേ സമയം വിക്ഷേപിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് അത്ര വലിയൊരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. അങ്ങനെ നമ്മൾ സംശയിക്കേണ്ട കാര്യമില്ല. ഇത് നടപ്പാകുമോ നടപ്പാകത്തില്ലയോ, ഇതെന്താ അപ്രായോഗികമാണോ? ഒരുപക്ഷെ കേൾക്കുന്ന ആൾക്കാർക്ക് അങ്ങനെയൊക്കെ സംശയം തോന്നാം. പക്ഷേ ഇത് അപ്രായോഗികമല്ല, ഇത് തികച്ചും പ്രായോഗികമാണ്. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്. ഇലോൺ മസ്കിന്റെ സ്റ്റാർ ലിങ്കിന് ഇപ്പോൾ തന്നെ ലോ എർത്ത് ഓർബിറ്റിൽ 5000-ലധികം ഉപഗ്രഹങ്ങൾ അവർ വിക്ഷേപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാദ്യം ഇന്ത്യയും ഇന്ത്യയുടെ പരിസരത്തും മാത്രമായിരിക്കും ഈ വ്യോമിക്കിന്റെ സേവനങ്ങൾ ലഭിക്കുക. പതുക്കെ അവർ ലോകം മുഴുവൻ അവരുടെ സർവീസ് വ്യാപിപ്പിക്കും എന്നാണ് അവരുടെ പദ്ധതി. അപ്പോൾ അങ്ങനെയുള്ള ഈ ഒരു സർവീസ് നിലവിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് നഗരപ്രദേശങ്ങളിൽ അതീവ കൃത്യതയോടെ ബിൽഡിങ്ങുകളിൽ നിന്നും ബിൽഡിങ്ങുകളിലേക്ക് പോകാൻ പോലും ഇത് ഉപയോഗിക്കാം. അങ്ങനെ ഒരു വലിയ മെച്ചം ഇതിനുണ്ട്. ഇത് പ്രത്യേകിച്ച് ഈ ഞാൻ ഈ പറഞ്ഞ പോലെ ഇതിൻ്റെ വളരെ സൂക്ഷ്മത, കൃത്യത, അതുപോലെ ഏറ്റവും പിന്നെ കൃത്യമായ സമയം, ഇതെല്ലാം തന്നെ ഈ ഒരു വ്യോമിക്കിൻ്റെ പ്രത്യേകതകളാണ്. അല്ലെ, ഇതൊക്കെ അതാണ് ലക്ഷ്യം വെച്ചിരിക്കുന്നത്. ഇത് വരും ദിവസങ്ങളിൽ ഇതിൻ്റെ ആദ്യത്തെ വിക്ഷേപണം നടക്കും. അവർ ഡേറ്റ് കൃത്യമായിട്ട് പറഞ്ഞിട്ടില്ല. ഇന്നലെ അവർ മദ്രാസിൽ പത്രസമ്മേളനം ഉണ്ടായിരുന്നു. അപ്പം ഇതിൻ്റെ ഒരു ഗുണമെന്ന് പറയുന്നത്, നമ്മൾ ഇപ്പം ആദ്യം തന്നെ നമുക്ക് അങ്ങനെ ഒരു സംശയം വരും, എന്താണ് GPS ഉള്ളപ്പോൾ പിന്നെ എന്തിനാണിത്? GPS മാത്രമല്ല, ഇപ്പോൾ ഗ്ലോനാസ് എന്ന് പറയുന്ന റഷ്യയുടെ GPS service ഉണ്ട്, പിന്നെ ചൈനയ്ക്കുണ്ട്.
ഇന്ത്യയുടെ നാവിക് ഇപ്പോൾ ഉണ്ട്. പക്ഷേ ഇതൊക്കെ തന്നെ നാവിക്ക് അത്ര വ്യാപകമായിട്ട് പൊതുജനങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന ഘട്ടത്തിലേക്ക് എത്തിയിട്ടില്ല. പക്ഷേ വ്യോമിക്ക് വരും ദിവസങ്ങളിൽ വിക്ഷേപിച്ച് കഴിയുമ്പോഴേക്കും ഇത് വലിയൊരു മുന്നേറ്റം, പ്രത്യേകിച്ച് നമ്മുടെ, അതായത് ഇന്ത്യയിലായിരിക്കും ഇതിൻ്റെ എല്ലാ നിയന്ത്രണങ്ങളും.
ഉം, ഉം,
അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ മറ്റൊരു വിദേശ രാജ്യത്തിന് ഇത്തരം സേവനങ്ങൾ ഇന്ത്യക്ക് തടഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ പ്രതിരോധ മേഖലയിലും അതുപോലെ തന്നെ സാങ്കേതിക മേഖലയിലും പ്രവർത്തിക്കുന്ന കമ്പനികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിക്കൊണ്ട് ആ സർവീസ് തടയാൻ അമേരിക്ക പലപ്പോഴും ശ്രമിക്കുന്നുണ്ട്.
ഉം,
GPS അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകത്തില്ല. ഇനി അഥവാ GPS തടഞ്ഞാൽ ഉടൻ തന്നെ പിന്നെ ഇത്തരം സർവീസ് അക്സസ് ചെയ്യാവുന്ന രീതിയിലേക്ക് ഉള്ള മൊബൈലുകളായിരിക്കും ഭാവിയിൽ ഇന്ത്യയിൽ നിർമ്മിക്കുന്നത്. അപ്പോൾ ആ രീതിയിലേക്ക് മാറ്റങ്ങൾ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മുടെ നാടിനെ സാങ്കേതികമായിട്ട് ഞെക്കിക്കൊല്ലാൻ അമേരിക്കയ്ക്ക് ഇനി സാധിക്കില്ല. അതാണ് പ്രാഥമികമായിട്ട് ഇതിൻ്റെ ഒരു മെച്ചം. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇത് ജാമിങ് കാരണം ലോ എർത്ത് ഓർബിറ്റിലുള്ള പിന്നെ സാറ്റലൈറ്റിൽ നിന്നുള്ള സിഗ്നലുകൾ പലപ്പോഴും ശക്തമായ സിഗ്നലുകളായിരിക്കും. കാരണം അതിന് വളരെ ദൂരം യാത്ര ചെയ്യേണ്ടതില്ല. ആ സിഗ്നലുകൾ സ്വാഭാവികമായിട്ടും അധികമൊന്നും ഡിസ്റപ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ആ സിഗ്നലുകൾ സ്ക്രാമ്പിൾ ചെയ്യപ്പെട്ട് പോകാനുള്ള സാധ്യതയൊക്കെ കുറവാണ്.
ഉം,
അങ്ങനെ ഇത് ജാമിങ് പ്രൂഫും സ്പൂഫിംഗ് പ്രൂഫും ആ ഒരു രീതിയിലുള്ള ഒരു വാഗ്ദാനം സ്വാഭാവികമായിട്ടും അത് നടപ്പാക്കും, അതിനവർക്ക് കഴിയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ അവർക്ക് വരാനൊരു വലിയ കോമ്പറ്റീഷൻ വരാൻ പോവുകയാണ്. അതായത് ഞാൻ ആദ്യമേ പറഞ്ഞു, ഇലോൺ മസ്കിന്റെ സ്റ്റാർലിങ്കിന് സമാനമാണ് ഇവരുടെ ഉപഗ്രഹങ്ങൾ.
ഉം, ഉം,
ഇപ്പോൾ തന്നെ സ്റ്റാർലിങ്ക് ഉപയോഗിച്ച് വേണമെങ്കിൽ നമുക്ക് പൊസിഷനിങ് കണ്ടെത്താം. ഇപ്പൊ സ്റ്റാർലിങ്ക് ഉപയോഗിക്കുന്ന ഒരു വ്യക്തി അതിന്റെ സ്റ്റാർലിങ്കിന്റെ ഇന്റർനെറ്റ് ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയുടെ ലൊക്കേഷൻ കൃത്യമായിട്ട് കണ്ടുപിടിക്കാം.
ഉം, ഉം.
പക്ഷെ അതൊരു ഇൻഡിപെൻഡന്റ്, അത് ഈ ലൊക്കേഷൻ പൊസിഷനിങ് സർവീസ് അല്ല, അത് ബേസിക്കലി അതൊരു ഇന്റർനെറ്റ് ഡാറ്റ സാറ്റലൈറ്റ് വഴി കൊടുക്കുന്ന സർവീസാണ്. പക്ഷെ ഇവിടെ അവർ പുതുതായിട്ടൊരു സർവീസ് തുടങ്ങാൻ പോവുകയാണ്. ഇലോൺ മസ്ക് ഇത്തരം മേഖല ഒന്നും വെറുതെ വിടില്ല. അപ്പം ഇലോൺ മസ്കിന്റെ സ്വന്തമായിട്ടുള്ള positioning, navigation and timing service വരാൻ പോകുന്നു. തീർച്ചയായിട്ടും അത് വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും എനിക്ക് തോന്നുന്നു ഇപ്പോൾ തന്നെ അവരുടെ കയ്യിൽ സ്റ്റാർലിങ്ക് ഉണ്ട്. സ്റ്റാർലിങ്കുമായിട്ട് ഈ സർവീസ് സിങ്ക് ചെയ്യുകയോ അല്ലെങ്കിൽ സ്റ്റാർലിങ്കിന്റെ സേവനങ്ങൾ പ്രയോജനപ്പെടുത്തുകയോ ഒക്കെ ചെയ്യാമായിരിക്കാം. എനിക്ക് സാങ്കേതികമായിട്ട് അത്രയ്ക്ക് ഉള്ള അറിവ് ആ വിഷയത്തിലില്ല. പക്ഷേ എങ്കിലും സ്വാഭാവികമായിട്ടും അങ്ങനെയുള്ള പ്രവൃത്തികളിലൂടെ അവര് കാര്യങ്ങൾ കുറച്ചുകൂടെ മുന്നോട്ട് കൊണ്ടുപോകാം. തീർച്ചയായിട്ടും വ്യോമിക്കിന് അതൊരു വെല്ലുവിളിയാകും എന്നാണ് ഞാൻ കരുതുന്നത്. അമേരിക്കയിലൊക്കെ പാശ്ചാത്യ രാജ്യങ്ങളിലുമൊക്കെ ഇപ്പോൾ തന്നെ സ്വകാര്യ മേഖലയിൽ ഇത്തരം സേവനങ്ങൾ കൊടുക്കുന്നുണ്ട്. അത് ഒന്ന് ഇലോൺ മസ്കിന്റെ സ്റ്റാർലിങ്ക് തന്നെയാണ്. രണ്ടാമത്തേത് ലോക്ഹീഡ് മാർട്ടിൻ, അമേരിക്കയിലെ നമ്മുടെ ഈ F-35, അതുപോലെ F-22 35 ഒക്കെ നിർമ്മിക്കുന്ന റാപ്റ്ററും ഒക്കെ 22 F-22 റാപ്റ്ററും ഒക്കെ നിർമ്മിക്കുന്ന ലോക്ഹീഡ് മാർട്ടിൻ ഈ പൊസിഷനിങ്, നാവിഗേഷൻ, ടൈമിംഗ് സർവീസസ് കൊടുക്കുന്നുണ്ട്.
അതെ.
പക്ഷേ അതെല്ലാം തന്നെ പരിമിതപ്പെടുത്തിയിരിക്കുകയാണ്, ചില പ്രത്യേക മേഖലകളിലേക്ക് മാത്രമായിട്ട് പരിമിതപ്പെടുത്തിയിരിക്കുകയാണ്. അതുപോലെ റേത്തിയോൺ എന്ന് പറയുന്ന അതും ആയുധ നിർമ്മാണ മേഖലയിലുള്ള കമ്പനിയാണ്. അവർക്കും ഇത്തരമൊരു സർവീസ് ഉണ്ട്. പക്ഷേ അതൊക്കെ തന്നെ വളരെ പരിമിതമായിട്ട്, അതായത് നീഷ് സർവീസസ് ആണ്. ചില പ്രത്യേക മേഖലകളിൽ ചില പ്രത്യേക കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കാനുള്ള ഒരു സർവീസായിട്ടാണ് അവിടെ പരിമിതപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷേ വ്യോമിക്ക് അതല്ല. വ്യോമിക്ക് നമ്മൾ GPS എന്തെല്ലാം ആവശ്യത്തിന് ഉപയോഗിക്കുന്നു, നമ്മുടെ മൊബൈലുകൾ ഉൾപ്പെടെയുള്ള ഏതെല്ലാം ഉപകരണങ്ങളിൽ GPS access ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ അതുമായിട്ട് ലിങ്ക് ചെയ്യാൻ പറ്റും, അതേ രീതിയിൽ ലിങ്ക് ചെയ്യാവുന്ന ഒരു സർവീസ് തന്നെ ആയിരിക്കും ഈ വ്യോമിക്കെന്നാണ് അതിൻ്റെ സ്ഥാപകർ ഇപ്പോൾ അവകാശപ്പെടുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ ഈ ശക്തമായ സിഗ്നല്, അതുപോലെ തന്നെ മെച്ചപ്പെട്ട കവറേജ്, അതുപോലെ ഈ urban signal, urban contested environment എന്ന് പറയും. അതായത് ഈ നഗരപ്രദേശങ്ങളിൽ പലപ്പോഴും ഈ കെട്ടിടങ്ങളുടെ ഇടയിൽ ഒക്കെ നമുക്ക് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അത്തരം സാഹചര്യങ്ങളിൽ അവിടെ എല്ലാം തന്നെ വളരെ സൂക്ഷ്മതയോടും കൃത്യതയോടും കൂടി ഈ സർവീസ് നൽകും എന്നാണ് ഇതിൻ്റെ സ്ഥാപകർ പറയുന്നത്. നമുക്ക് കാത്തിരുന്ന് കാണാം വരും ദിവസങ്ങളിൽ. എന്തായാലും നമ്മുടെ സമയം അവസാനിക്കാറായി എന്ന് തോന്നുന്നു. ഈ ഒരു സേവനം വരുന്നതോടുകൂടി ഇന്ത്യ ഈ ടെക്നോളജിയുടെ സ്പേസിൻ്റെ മേഖലയിൽ അതിൻ്റെ ആപ്ലിക്കേഷൻസ് ആണ് ഇതെല്ലാം. അപ്ലൈഡ് സൈഡിലോട്ട് ഉള്ള ഈ നമ്മളുടെ ISRO നേടിയിരിക്കുന്ന പുരോഗതി, അല്ലെങ്കിൽ നമ്മൾ സ്പേസ് മേഖലയിൽ നമ്മൾ കൈവരിച്ചിരിക്കുന്ന പുരോഗതിയുടെ ആപ്ലിക്കേഷൻ ഘട്ടത്തിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വികസിത രാജ്യങ്ങൾക്കൊപ്പം സ്പേസ് ബേസ്ഡ് ടെക്നോളജിയുടെ ആപ്ലിക്കേഷൻ സൈഡ് കൂടെ നമുക്കിപ്പോൾ കൈവന്നിരിക്കുന്നു. അവിടെയും നമ്മളുടെ ഒരു മുന്നേറ്റത്തിന്റെ തുടക്കമായിരിക്കും ഇത് എന്നാണ് എനിക്ക് തോന്നുന്നത്.